ചില വിഷയങ്ങൾ ഇടപെടുമ്പോൾ ആളുകളോട് അത് ചെയ്യരുത് അല്ലെങ്കിൽ ഇന്നതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ന്യായവാദം ഉന്നയിക്കാറുള്ളത് ആ ഒരു പറഞ്ഞ കാര്യം അവർക്ക് സ്വീകരിക്കാൻ ഉൾക്കൊള്ളാൻ കഴിയില്ല എങ്കിൽ ഉടനെ തിരിച്ചടിക്കാറുള്ളത്. അങ്ങനെയൊക്കെ ഇപ്പൊ നോക്കിയാൽ പറ്റുമോ? എല്ലാവരും അങ്ങനെയല്ല ചെയ്യുന്നത്, എല്ലാവരും അങ്ങനെ തന്നെയല്ല ചെയ്യുന്നത്, പിന്നെന്താ നമ്മൾ മാത്രം അങ്ങനെ നോക്കിയാൽ പറ്റുമോ? ഈ എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാനുള്ള ആളുകളല്ല, എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ന്യായം കണ്ടെത്താനുള്ള ആളുകളല്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചോളണം, ശരിക്കും സൂക്ഷിച്ചോളണം. അള്ളാഹു സുബ്ഹാനഹു വതആല എവിടെയെങ്കിലും എല്ലാവരും എന്നുള്ള ഉപയോഗം ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അധികരിച്ച ആളുകളും എന്നുള്ള വാക്ക് ഖുർആനിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ പിന്നിൽ അതിൻ്റെ ശേഷം അള്ളാഹ് പറഞ്ഞു വെക്കുന്നത് അക്സറുഹും ലാ യുഅ്മിനൂൻ, അധികരിച്ച ആളുകളും അവർ വിശ്വസിക്കൂലട്ടോ. അക്സറുഹും ലാ യഷ്കുറൂൻ, അധികരിച്ച ആളുകളും അവർ നന്ദി കെട്ട ആളുകളാണ്, പടച്ച റബ്ബ് കൊടുത്ത അനുഗ്രഹത്തിനൊക്കെ നന്ദി ചെയ്യാത്ത ആളുകളാണ്. അക്സറുഹും ലാ യഅലമൂൻ, അധികരിച്ച ആളുകളും വിവരമില്ലാത്ത ആളുകളാണ്. അവർക്ക് കാര്യത്തിന്റെ ഗൗരവം പിടികിട്ടിയിട്ടില്ല, അവർക്ക് കാര്യത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിട്ടില്ല എന്നോ പരിശുദ്ധ ഖുർആൻ സുവ്യക്തമായിട്ട് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ടോ. ഈ നന്ദി കെട്ടവരാണ്, അറിവില്ലാത്തവരാണ്, വിശ്വാസമില്ലാത്തവരാണ് എന്നെല്ലാം ഖുർആൻ എടുത്തു പറയുമ്പോ അത് ആരെപ്പറ്റിയാ പറയുന്നത്? അക്സറുഹും, അധികരിച്ച ആളുകളും അങ്ങനെയാണെന്ന. അപ്പൊ കുറഞ്ഞ ആളുകളാണ് കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്ന ആളുകൾ. ആ കുറഞ്ഞ ആളുകളാണ് ആളുകളിലാണ് നമ്മൾ പെടേണ്ടതും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം അതാ മദീനയിൽ കൂടെ പോകുമ്പോ, മദീനയിലുള്ള അങ്ങാടിയിലൂടെ പോകുമ്പോ വഴിയോരത്ത് വെച്ചുകൊണ്ടൊരു സാധുവായ മനുഷ്യൻ ദുആ ചെയ്യുന്നതാണ് കേൾക്കുന്നത്. ഒരു വളരെ സാധുവായ മനുഷ്യൻ, ആ മനുഷ്യൻ ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ ജഅൽനി മിൻ ഇബാദിക്കൽ ഖലീൽ, പടച്ച റബ്ബേ നീ എന്നെ കുറഞ്ഞൊരു വിഭാഗമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വിഭാഗത്തിൽ നീ എന്നെ പെടുത്തണേ അല്ലാ. തീർത്തും പേർത്തും രണ്ടാമതും മൂന്നാമതും ഈ സാധുവായ മനുഷ്യൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ ജഅൽനി മിൻ ഇബാദിക്കൽ ഖലീൽ, ആ ഖലീലായ കുറഞ്ഞ ആളുകൾ അതിൽ നീ എന്നെ പെടുത്തണേ എന്നാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ വഴിയിലൂടെ പോകുമ്പോ സാഗുതം തന്റെ കാതുകളെ കൊണ്ടത് വീക്ഷിക്കുകയാണ്, തന്റെ കാതുകൾ വെച്ചുകൊണ്ട് ഒപ്പിയെടുക്കുകയാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്തൊരത്ഭുതം, എന്താ ഈ മനുഷ്യൻ ദുആ ചെയ്യുന്നത്? കുറഞ്ഞ ആളുകൾ നീ എന്നെ പെടുത്തണേ അല്ലാ, ആ ഒരു വിഭാഗത്തിലേക്ക് നീ എന്നെ ഉൾക്കൊള്ളിക്കണേ അല്ലാ എന്നാണല്ലോ. ഇത് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇത് എവിടുന്ന് നിനക്ക് കിട്ടി, നീ എന്താ ദുആ ചെയ്യുന്നത്? അദ്ദേഹം പറയാണ്, ആ മനുഷ്യൻ പറയാണ്, ഇന്നല്ലാഹ യഖൂലു ഫീ കിതാബിഹിൽ അസീസ് വഖലീലും മിൻ ഇബാദിയ ശകൂർ.
അള്ളാഹു സുബ്ഹാനഹു വതആല അടിവരയിട്ടുകൊണ്ടോ സുവ്യക്തമായി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല മഹാനരെ? എന്താ പടച്ച റബ്ബ് പറയുന്നത്? വഖലീലും മിൻ ഇബാദിയ ശകൂർ. എന്റെ അടിമകളിൽ നിന്ന്, എന്റെ ദാസന്മാരിൽ നിന്നോ കൊടുത്ത റഹ്മത്തിനിക്ക്, കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നത്, കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് അതിനേക്ക് ശുക്ർ ചെയ്യുന്ന ആളുകൾ. വഖലീലും മിൻ ഇബാദിയ ശകൂർ. എന്റെ അടിമകളിൽ നിന്ന് കുറഞ്ഞ പേരെ അതുണ്ടാവുകയുള്ളൂ. കൊടുത്തതിൽ അൽഹംദുലില്ലാ എന്ന് സംതൃപ്തി അറിയിക്കുന്ന ആളുകൾ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോകുമ്പോൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന ആളുകൾ, അതുപോലെ പടച്ച റബ്ബിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഓർക്കുന്ന ഈ ഭാഗം വൈബാദുൻ ഖലീൽ, അവർ കുറഞ്ഞ ആളുകളാ.